ഇന്ന് രാവിലെ അനീഷ് വന്ന് ഊഞ്ഞാലിലിരിക്കുമായിരുന്നു, ഗാർഡൻ ഏരിയയിൽ വന്നിട്ട്. അവിടെ ഊഞ്ഞാൽ വന്നിരിക്കുമ്പോഴത്തേക്കും ഊഞ്ഞാലിൽ എന്തോ ഒരു ഇളക്കം പോലെ. അങ്ങനെ അനീഷ് എഴുന്നേറ്റ് ആ ഊഞ്ഞാലൊന്ന് ഊരി. അത് ഊരിയതിനു ശേഷം വീണ്ടും ആ കൊളുത്ത് റീഫിറ്റ് ചെയ്ത് ആ ഊഞ്ഞാലിട്ടു. ഇരിക്കുമ്പോൾ ഒരു ഡിസ്കംഫർട്ടബിൾ തോന്നിയിട്ടുണ്ടായിരുന്നു രാവിലെ. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഷാനവാസ് വന്നു. ഷാനവാസ് വന്ന് അനീഷിന്റെ അടുത്ത് ഊഞ്ഞാലിനപ്പുറത്തിരുന്നു. എന്നിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുവാണ്. രാവിലെ തന്നെ ഒരു ചെറിയ സംസാര രീതി, അതായത് ഒരു ഫൺ ടോക്ക് എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ അനീഷ് ഷാനവാസിന്റെ അസുഖവിവരങ്ങൾ തിരക്കുന്നുണ്ട്. ഇനി ബിഗ് ബോസ് വിളിപ്പിക്കുമോ, മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടാവും. ഇന്നലെ രാത്രി ചെറിയ സംസാരം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായത് തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ മറന്നുകൊണ്ട് രാവിലെ ആയപ്പോഴത്തേക്കും രണ്ടുപേരും വീണ്ടും ആ ഒരു തരത്തിലുള്ള ഫ്രഷ് മൈൻഡിലേക്ക് വന്നിരിക്കുകയാണ് എന്നുള്ളത് ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം. അനീഷിനെ സംബന്ധിച്ച് അനീഷ് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതൊന്നും തന്നെ മൈൻഡിൽ വെച്ച് പെരുമാറുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ നടന്നു അപ്പൊ കളയും, ആ ഒരു മൈൻഡാണ് അനീഷിനെന്നുള്ളത് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോ രാവിലെ അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും നല്ലൊരു സംസാരമാണ് ഇപ്പോ നടക്കുന്നത് അവിടെ. കൂടുതൽ ബേബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.